ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഈ ടേബിൾ വെച്ചേക്കുന്നതൊക്കെ ഒരു 1000 താഴെ വരുന്നത് ഐറ്റംസുകളാണ്. 500 സംതിങ് വരുന്നുണ്ട്, അതിൻ്റെ കൂടിയതും കുറച്ച് ഐറ്റംസിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് കാണാം. അപ്പോൾ ഞാൻ ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാം, അതിൻ്റെ കളർ ചേഞ്ച് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇപ്പോൾ പുതിയ മോഡലുകളാണ് വന്നേക്കുന്നത്. നമ്മൾ തമ്പനയിൽ ഫോട്ടോ ആയിട്ട് വെച്ചേക്കുന്നത് ഈ സാധനം തന്നെയാണ് കേട്ടോ ചേച്ചിമാരെ. നല്ല ക്വാളിറ്റി വരുന്ന ഐറ്റംസാണ്. ഇതാണ് അതിൻ്റെ മുന്താണിയായിട്ട് വരുന്നത്. മുന്താണി നല്ല ഹെവി വർക്കായിട്ട് ചെയ്തിട്ടുണ്ട്. മുന്താണി ത്രെഡ് വർക്കാണ്, ഫുള്ളായിട്ട് ത്രെഡ് വർക്കിൽ വർക്ക് ചെയ്തതാണ്. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇങ്ങനത്തെ ഒരു റൗണ്ട് ഡിസൈൻ 3 റൗണ്ടായിട്ട് ചെയ്തേക്കുന്നതാണ്. ഇതിൻ്റെ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ബ്ലൗസായിട്ട് വരുന്നത്. ബ്ലൗസ് നിങ്ങൾക്ക് കയ്യിലേക്ക് ഒരു ചെറിയൊരു ത്രെഡ് വർക്കിൻ്റെ ബോർഡറാണ് ഇതിൽ കൊടുത്തത്. ഇതിൻ്റെ റേറ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് MRP 699ആണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് വരുന്നത് നിങ്ങൾക്ക് വെറും 505 രൂപ മാത്രമേ വരുന്നുള്ളൂ ഇതിൻ്റെ റേറ്റ്. അതിൻ്റെ കൂടെ 5% GST extra വരും. അത് ഞങ്ങൾക്കല്ല, ഗവൺമെൻറ്റിന് കൊടുക്കാനുള്ളതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ സ്ക്രീൻഷോട്ട് മാത്രം അയച്ചാൽ മതി. ചേച്ചിമാർക്ക് സ്ക്രീൻഷോട്ടിന് എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ എല്ലാത്തിൻ്റെയും കളറിൽ ഞാൻ കാണിച്ചു തരാം. സെയിം ഡിസൈൻ കളർ ചേഞ്ചുകൾ മാത്രം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതൊരു കളറ്, ബ്രിക്കിൻ്റെ കളർ പോലെ വരുന്നത്, ലാവൻഡർ കളറ്, പേസ്റ്റൽ ഗ്രീൻ, ഉള്ളിയുടെ ഉള്ളി തുണ്ട് കളർ പോലെ ആണ് വരുന്നത്. നമ്മൾ ഓപ്പൺ ചെയ്ത colour blue shade, pastel blue. ഇത് അതേപോലെ ഒരു ലാവൻഡറിൽ ഡാർക്ക് കളറായിട്ട് വരുന്നത്. ഇത്ര ഐറ്റംസാണ്. ഇതിൻ്റെ റേറ്റ് വെറും 505 പ്ലസ് ഒരു 5% GST extra വരും. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ സാരി ഇതാക്കാം. ഞാൻ അടുത്തത് കാണിക്കുന്നത് ഇതൊരു പുതിയൊരു മോഡൽ. ഇതിൻ്റെ റേറ്റ് 983ആണ് MRP rate വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് വരുമ്പോൾ നിങ്ങൾക്ക് വെറും 710 രൂപയ്ക്ക് ഇതാക്കും. അതിലും 5% GST, എല്ലാത്തിലും GST extra വരും ചേച്ചിമാരെ. ഇതൊരു നല്ലൊരു മോഡൽ സാരിയാണ് കേട്ടോ ചേച്ചിമാരെ. ഇതാണ് അതിൻ്റെ മുന്താണി വരുന്നത്. നല്ല ടെസൽസ് കെട്ടി കുഞ്ചലം കെട്ടി വെച്ചേക്കാണ്. അതിൻ്റെ ബോഡി ഫുള്ളായിട്ട് നിങ്ങൾ നല്ലൊരു വർക്കും കൊടുത്തിട്ടുണ്ടാവും. ഇതാണ് ബോഡി ഫുൾ വർക്കാണ്. നിങ്ങൾക്ക് കുട്ടാസും വരുന്നുണ്ട്, അതേപോലെ അതിന് തന്നെ വേറെ ത്രെഡ് വർക്കും വരുന്നുണ്ട്. വെറും 700 സംതിങ് രൂപയ്ക്ക് ഈ സാരി നിങ്ങൾക്ക് ഇതാക്കാം. ഇതിൻ്റെ ബ്ലൗസ് ഞാൻ കാണിച്ചില്ല. ബ്ലൗസ് എവിടെ വരുന്നത്? അതിൻ്റെ സൈഡായിരിക്കും. ഇതാണ് ബ്ലൗസ് വരുന്നത്. ബ്ലൗസ് പ്ലെയിനും കയ്യിലേക്ക് ത്രെഡ് വർക്ക് ബോർഡറായിട്ടും കൊടുത്തിട്ടുണ്ട്.
റേറ്റ് ഒന്നും കൂടി ഞാൻ പറയാം. 983 ആണ് MRP rate. Discount കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസ് ആയിട്ട് 710 രൂപയ്ക്ക് ഇതാകും, കിട്ടും. അതിന്റെ കൂടെ 5% GST. ഇതിന്റെ കളർ ചേഞ്ചുകൾ ഒരുപാടുണ്ട്, ഞാൻ കാണിച്ചു തരാം. കളർ ചേഞ്ചുകൾ ഞാൻ കാണിച്ചു തരാം. ദാ, ഇതൊരു കളറ്, ഇതാ lavender colour, pastel blue shade, pastel green shade, ഇതാ പേസ്റ്റൽ ബ്ലൂ ഷെയ്ഡ്. എല്ലാം നല്ല നല്ല വെറൈറ്റി കളേഴ്സുകൾ മാത്രമാണ്. ഇതൊക്കെ ഉടുത്ത് വരുമ്പോൾ ഇങ്ങനത്തെ ഈ മോഡലായിരിക്കും വരുന്നത്. ഇതാ ഒരു പീക്കോ ഗ്രീൻ കളർ വരുന്നത്, ഹാഷ് കളറ്, ഇതാ ലാവൻഡർ. ലാവൻഡറൊക്കെ നന്നായിരിക്കും. ഞാനാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ഇതൊക്കെ ഇപ്പോൾ വന്നതാണ്, നെയ്ത് വന്ന സാരികളാണ്. ഇതാ ഇതിന്റെ മുന്താണി, ഇതാണ് മുന്താണി വരെ. മുന്താണി നല്ലൊരു വർക്കും കൊടുത്തിട്ടുണ്ട്. ബോഡി പോർഷൻ ഇങ്ങനെ വരും. ബോഡി ഇതാണ് ബോഡി വരെ, ഫുൾ ബോഡി വർക്ക് നിങ്ങൾക്ക് ഇങ്ങനെ വരും. അപ്പോൾ നമുക്ക് അടുത്ത ഒരു ഐറ്റം കൂടി ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതിന്റെ MRP 1011 രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞിട്ട് 730 രൂപ. 730 രൂപയ്ക്ക് ഇത് കിട്ടും. ഇതാണ് അതിന്റെ കാഞ്ചീപുരത്തിന്റെ ഒരു ഇതായിട്ടാണ് വരുന്നത്. വർക്ക് ഫുൾ മുന്താണി വർക്ക് ഫുള്ളായിട്ട് നിങ്ങൾക്ക് അങ്ങനെ വരും. ബോഡി ഫുള്ള് നിങ്ങൾക്കിതാ അങ്ങനെ പോകും. ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഒരു വർക്കായിരിക്കും. ഫുള്ളായിട്ട് സ്ട്രൈപ്സ് കൊടുത്ത് അതിന്റെ കൂടെ ഒരു ഡിസൈൻ വർക്കും കൊടുത്തിട്ടുണ്ട്. കോപ്പർ വർക്കിൽ തന്നെയാണ് ഫുള്ളായിട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ചേച്ചിമാർ ഇതിലേതെങ്കിലും ആവശ്യമുള്ള താഴെ കാണുന്ന നമ്പറായിട്ട് ബന്ധപ്പെടുക. പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ കളർ ചേഞ്ചുകളാണ്. Yellow with green, green with maroon, മുന്തിരി colour, wine colour with peacock green colour, green with മുന്തിരി കളറ്, ബ്ലൂ വിത്ത് മെറൂൺ. അതായത് ഉടുത്ത് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ ചേച്ചിമാർ. ഫോട്ടോയിൽ കാണുന്ന പോലെ ഉടുത്ത് വരുമ്പോൾ നിങ്ങൾക്ക് നന്നായിരിക്കും. Crimson rani pink with green, peacock green with peacock blue with മുന്തിരി കളറ്.
റാണി പിങ്ക് വിത്ത് ഗ്രീൻ. ഇങ്ങനെ ഇത്രയും കളർ നമുക്ക് റെഡിയിൽ അവൈലബിൾ ആണ്. ഇതിൽ ഏതെങ്കിലും ആവശ്യങ്ങൾ താഴെ കാണുന്ന നമ്പർ വാട്സാപ്പ് നമ്പറിൽ സ്ക്രീൻഷോട്ട് മാത്രം അയച്ചാൽ മതി. ഇത് നിങ്ങൾക്ക് വീട്ടിൽ നമ്മൾ കൊറിയർ വഴിയോ അല്ലെങ്കിൽ പോസ്റ്റ് വഴിയോ ഏത് വേണമെങ്കിൽ നമുക്ക് അയച്ചു കൊടുക്കാൻ പറ്റും. അപ്പോൾ പുതിയതായിട്ട് കാണുന്ന ചേച്ചിമാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, കൂട്ടുകാർക്കും ഫ്രണ്ട്സുകൾക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങളുടെ കമൻറ്റുകൾ എന്തോ നല്ല കമൻറ്റുകൾ നിങ്ങൾ ചെയ്യുക. സ്റ്റാഫിനെ കുറിച്ചും കടേനെ കുറിച്ചും റേറ്റിനെ കുറിച്ചും എന്തെങ്കിലും നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതിൽ കമൻറ്റിലായിട്ട് മെൻഷൻ ചെയ്താൽ മതി. അടുത്തത് നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ആ സാരികളുടെ പേര് പറയുകയാണെങ്കിൽ ആ സാരി നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, അരുൺ ടെക്സിനെ സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.